ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആത്മീയ ചിന്തകളിലേക്കെല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. നീ തകർന്നുപോയി, ഇനി മുൻപോട്ട് നിനക്ക് ജീവിതമില്ല, നിനക്കൊരു ഉയർച്ചയില്ല, നീ ഇനി എങ്ങനെ മുൻപോട്ട് പോകും, നീ ആകമാനം തകർക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്ന ആളുകളുടെ നടുവിൽ യേശു ക്രിസ്തു നിൻ്റെ തകർച്ച കണ്ട് തകർന്ന അവസ്ഥകൾക്ക് മാറ്റം വരുത്തിക്കൊണ്ട് നിന്നെ ഉയർത്തുവാൻ, മാനിക്കുവാൻ, ആദരിക്കുവാൻ കർത്താവ് ശക്തനായ ദൈവമത്രേ. നീ തല താഴ്ത്തി നിൽക്കുന്നുവെങ്കിൽ നിൻ്റെ തല ഉയർത്തി നിന്റെ ശിരസിന്മേൽ തങ്കക്കിരീടത്തെ അണിയിക്കുന്ന ഒരു കർത്താവ് നിന്നോട് കൂടെയുണ്ട്. ആ കർത്താവ് നിന്നെ മാനിക്കുന്ന ദൈവമാണ്. ആ കർത്താവ് നിന്നെ ആദരിക്കുന്ന ദൈവമാണ്. എല്ലാവരും തള്ളിക്കളഞ്ഞ് രോഗാവസ്ഥയുടെ നടുവിലൂടെ കടന്നുപോയ യോബെന്ന് പറയുന്ന മനുഷ്യനെ മാനിച്ചാദരിച്ച് നഷ്ടപ്പെട്ടതിനെയെല്ലാം മടക്കിക്കൊടുത്ത് അവനെ മാനിച്ച ഒരു ദൈവം ഇന്നും ജീവിക്കുന്നു. ആ കർത്താവ് നിൻ്റെ തകർച്ചയുടെ നടുവിൽ ഇറങ്ങി വന്ന് നിന്നെ പണിയുന്ന ദൈവമാണ്. ആ കർത്താവ് ഇന്നും ജീവിക്കുന്നു. ആ കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം, ശരണപ്പെടാം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.